ഇത്തിരി കൊഴുവ തരാമോ?
അപ്പോൾ നമസ്കാരം, welcome back to our channel Mallu world 360. അപ്പം നമ്മളിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുള്ളത് തണ്ണീർമുക്കത്താണ്. നമ്മൾ തണ്ണീർമുക്കത്ത് ചൂണ്ടയിടാനായിട്ട് പോയപ്പോഴേക്കും നമുക്ക് വ്യത്യസ്തമായിട്ട് കണ്ടൊരു കാഴ്ച നമ്മളിത് നേരെ അങ്ങ് പകർത്തിയെടുത്താണ് കേട്ടോ. നമ്മളിൽ അധികം ആരും കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ച തന്നെയായിരിക്കും കേട്ടോ ഇത്. എന്തായാലും നമുക്ക് കണ്ടപ്പം ഒരല്പം കൗതുകം തോന്നി. അതുകൊണ്ട് തന്നെ നമ്മൾ അവരോട് ചോദിച്ചിട്ട് ഇതങ്ങ് ഷൂട്ട് ചെയ്തു കേട്ടോ. ദേ കണ്ടില്ലേ, ഇവനാണ് ഇന്നത്തെ താരം, ഒഴുവലാണ് കേട്ടോ. ഒഴുവലിനെ കായലിൽ നിന്ന് വലയിട്ട് വല വളച്ച് വട്ടം പിടിച്ച് നേരെ കടവിൽ വള്ളം എടുത്തപ്പോഴേക്കും ഒരു വീഡിയോ എടുത്തോട്ടെന്ന് ചോദിച്ചു. ഒന്നോ രണ്ടോ വീഡിയോ എടുത്തോളം പറഞ്ഞു. അങ്ങനെ നമ്മൾ വീഡിയോ അങ്ങ് പകർത്താണ് കേട്ടോ. വള്ളം നേരെ കരയിലോട്ടെടുത്തു. വള്ളത്തിൽ നിന്ന് വലയങ്ങ് വലിച്ചു, കുറച്ച് പടുതയൊക്കെ അങ്ങോട്ട് വിരിച്ച് പടുതയുടെ മേളിലോട്ട് വലയങ്ങ് കുടയാൻ തുടങ്ങി കേട്ടോ. നാനാ വഴിക്കും നല്ല പോലെ മീൻ ചെതറുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, നാല് വഴിയിലും നല്ല പോലെ മീൻ ചെതറുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കുടച്ചിലാണ്. അതിനോടൊപ്പം തന്നെ മീനൊക്കെ ചെതറുന്നുണ്ട്. നമ്മൾ ആദ്യം ഓർത്തു ഇതിനെ എടുക്കാനാണോ അതോ കളയാനാണോ, അങ്ങനെ ഒരു സംശയം വരെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുടയുന്ന മീനെല്ലാം നല്ല രീതിക്ക് തെറിക്കുന്നുണ്ട്. കുറേയൊക്കെ വലയിലും കുറേയൊക്കെ താഴെയൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരം അങ്ങ് കൗതുകത്തോടെ നോക്കി നിൽക്കും തോറും മീനിങ്ങനെ വീഴുന്നത് കൂടിക്കൂടി വരുന്നു കേട്ടോ.
അവസാനം ഇതെല്ലാം കൂടെ കൂട്ടി.
മണൽ വാരി നിലത്തേക്കിടുന്ന പോലെ മീനിങ്ങനെ താഴേക്ക് ചെറപറ അങ്ങ് വീഴാൻ തുടങ്ങി. 5 പേര് കൂടിയിട്ടാണ് കേട്ടോ അവർ ഒരു ടീമായിട്ടാണ് വർക്ക് എടുക്കുന്നത്. എന്തായാലും ദേ 2 വള്ളത്തിലാണ് അവർ നേരെ അങ്ങ് കയറി വന്നിരിക്കുന്നത്. 2 വള്ളത്തിലും വലയുണ്ട്. ഒരു വള്ളത്തിലെ വല ആദ്യം അങ്ങ് വലിച്ച് കുടയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 4 പേര് കൂടി നല്ല രീതിക്ക് വലയങ്ങ് കുടഞ്ഞു കൊടുക്കുമ്പോഴേക്കും ദേ അപ്പുറത്ത് ഒരച്ഛൻ മാറി നിന്ന് വല അടുത്ത വലയ്ക്ക് വിരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് മാടി മാടി വെക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഇത് കണ്ടില്ലേ, നമ്മളടുത്തോട്ട് തെറിച്ച് വീഴുന്ന ഒഴുവലിനെ പെറുക്കി നമ്മളിതേ തിരിച്ച് അവരുടെ പടുതയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, അടിപൊളി ഒരു കാഴ്ചയാണ്. മത്സ്യങ്ങളുടെ കൂട്ടത്തിലെ വറുത്ത് കൂട്ടാനും പീര വെച്ച് കൂട്ടാനും ഇത്തിരി മുൻപനാണ് കേട്ടോ ഈ കേമൻ. എന്തായാലും എന്തേ വലയൊക്കെ അടിപൊളിയായിട്ടങ്ങ് കുടഞ്ഞു വരുന്നുണ്ട്. കുടഞ്ഞു വരുന്ന വല കൃത്യമായിട്ട് ഉടക്ക് വീഴാണ്ട് ദേ ചേട്ടനിവിടെ മാടി മാടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മുടെ കൂടെ ഇന്ന് സൂരജുണ്ട്, സഞ്ജു ഉണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞപ്പനുണ്ട് കേട്ടോ. അങ്ങനെ ദേ വല അങ്ങ് തകൃതിയായിട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടൻ മീൻ മേടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മീൻ നേരെ പിടിച്ച് കരയിൽ കയറിയില്ല, അതിനു മുമ്പേ മീൻ മേടിക്കാൻ ആളിങ്ങ് എത്തിക്കഴിഞ്ഞു കേട്ടോ. എന്തായാലും 100 രൂപയ്ക്കുള്ള മീൻ ചോദിച്ചിട്ടുണ്ട്. ഒരല്പനേരം വെയിറ്റ് ചെയ്യ്, ഇതൊന്ന് കുടഞ്ഞോട്ടെ, ഇപ്പം തരാം എന്നുള്ള മട്ടിൽ ചേട്ടന്മാർ പറഞ്ഞ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദേ ഒരു വല കുടഞ്ഞ് തീരാറായിട്ടുണ്ട്. ഒരു വല തീരുന്നിടത്തുനിന്ന് മറ്റൊരു വലയിലേക്ക് ജോയിൻ്റ് അടിക്കാനായിട്ട് ഒരു കമ്പ് കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വലയും തമ്മിലുള്ള അതിരാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ദേ ഒരു വല വലിച്ചങ്ങ് തീർന്നിട്ടുണ്ട്. രണ്ടാമത്തെ വല കെട്ടഴിച്ച് ദേ കുടയാനിവിടെ തുടങ്ങിയിട്ടുമുണ്ട്. നല്ല രീതിക്ക് മീൻ അത്യാവശ്യം ഇപ്പോൾ പടുതയിൽ ആയിട്ടുണ്ട്. ഇവിടുത്തെ ട്വിസ്റ്റ് ഇവിടെ ഒന്നും അല്ല കേട്ടോ, വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും. എന്തായാലും ദേ ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒരു വല കുടഞ്ഞ് തീർന്നപ്പോൾ തന്നെ പടുതയിൽ അത്യാവശ്യം മീനുണ്ട് കേട്ടോ. വല കുടയുമ്പോൾ അവിടെ ഇവിടെയും ഓരോ മീനായിട്ട് തോന്നുന്നുണ്ടെങ്കിലും വല കുടയുന്നതിനനുസരിച്ച് താഴേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് മീൻ വീഴുന്നുണ്ട് കേട്ടോ. അതിൽ കുറേയൊക്കെ താഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തെറിച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് മീനുണ്ട്. ഇരുട്ടായ കാരണം നമുക്ക് കറക്റ്റ് വലയിൽ മീൻ കിടക്കുന്നത് കാണാനും പറ്റുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ കാഴ്ചയിൽ ഇത്തിരി കുഞ്ഞിനായി ഇവനെ കണ്ടുപിടിക്കാൻ തന്നെ അല്പം പാടാണ്. അങ്ങനെ ദേ ഒരു വല അങ്ങ് കുടഞ്ഞ് അത് കൃത്യമായിട്ട് മാടി ചേട്ടന്മാരതേ മാറ്റി അങ്ങ് വച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനൽ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ.
ഒരു വല്ലയുടെ പരിപാടി കഴിഞ്ഞു.
ചേട്ടന്മാർ തകൃതിയായിട്ട് പണികളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. എന്തായാലും കാഴ്ചയിൽ ഇത്തിരി രസമൊക്കെ തോന്നുമെങ്കിലും അവരുടെ കഷ്ടപ്പാട് കാണുമ്പോൾ അറിയാം അത്ര രസമൊന്നും അല്ല കേട്ടോ. എന്തായാലും മീനിൻ്റെ വിലയുടെ കാര്യത്തിലും മറ്റും തർക്കം ഉണ്ടാക്കുന്ന നമ്മൾ ഈ കഷ്ടപ്പാടും കൂടെയൊക്കെ ഒന്ന് കണ്ടിരിക്കണം.
കെട്ടിപ്പൊളിഞ്ഞാണോ?
കണ്ടില്ലേ, 5 പേരുടെ മെനക്കേടും കഷ്ടപ്പാടുമാണ് ഇപ്പോൾ ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ റിസൾട്ട് കേട്ടോ. എന്തായാലും ദേ അങ്ങനെ രണ്ടാമത്തെ വലയും മാടിക്കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മീൻ മേടിക്കാൻ വന്ന ചേട്ടനും ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽപ്പുണ്ട് കേട്ടോ.
നമ്മളവിടെ ബ്ലാക്ക് മാമ്പ ഉണ്ടോ കിടക്കുന്നത്
അങ്ങനെ ദേ വലയൊക്കെ വലിച്ചു വലിച്ച്
ബ്ലാക്ക്.
വെക്കേഷനിൽ ബ്ലാക്ക് മാമ്പ ഇവിടെ ഇരിപ്പുണ്ട് കടയിൽ.
ഇങ്ങ് കയറി കയറി വരുന്നുണ്ട്.
അപ്പം ദേ നോക്കുമ്പോഴേ കാണാം കേട്ടോ, അത്യാവശ്യം മീനൊക്കെ ഇപ്പം പടുതയിലങ്ങ് ആയിട്ടുണ്ട്. എന്തായാലും ദേ വല വലിച്ച് തീരാറായിട്ടുണ്ട്. അവസാന ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ കുടഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ദേ നേരെ അവസാന ഭാഗം അങ്ങനെ കരയിലേക്ക് കയറിയിട്ടുണ്ട്. ഇതോടെ കുടഞ്ഞ് തീരുമ്പോഴേക്കും അവസാനത്തെ റിസൾട്ട് ഒന്ന് കാണാം എന്നുള്ള ആശ്വാസത്തിലാണ് നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ആറ്റ് നോറ്റ് നോക്കിയിരുന്ന് രണ്ടാമത്തെ വലയും ദേ ഇവിടെ കുടഞ്ഞങ്ങ് തീർന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച അത്ര റിസൾട്ട് ഇവിടെ കിട്ടിയിട്ടില്ല എങ്കിൽ കൂടിയും അത്യാവശ്യം മീനൊക്കെ പടുതയിൽ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മീൻ മേടിക്കുന്ന ചേട്ടന് മീൻ എടുക്കാൻ വേണ്ടിയിട്ട് കൊട്ടയെടുക്കാൻ ഒരു ചേട്ടൻ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബാക്കി ദേ ഒരു ചേട്ടൻ മീനങ്ങ് തൂത്ത് കൂട്ടാൻ വേണ്ടി താഴോട്ടേക്ക് ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇത്രയായ സ്ഥിതിക്ക് ബാക്കി റിസൾട്ട് കൂടെ ഒന്ന് കണ്ടേക്കാം കേട്ടോ.
അടുത്ത വല എടുക്കാൻ പോകുന്നു.
നമ്മളെ പ്രതീക്ഷ ആകെ തെറ്റിച്ചു. രണ്ടാമത്തെ വല കുടഞ്ഞ് തീർന്നപ്പോഴേക്കും അപ്പുറത്തെ വള്ളത്തിലെ അടുത്ത വല എടുക്കാനായിട്ടാണ് ചേട്ടൻ പോയത്. നമ്മളിപ്പോൾ മീനെ മൊത്തത്തിൽ ഒന്ന് കൂട്ടിക്കാണാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇരുന്നത്, പക്ഷേ അത് നടന്നില്ല കേട്ടോ. അങ്ങനെ അടുത്ത വള്ളത്തിലെ വലയും എടുത്ത് കരക്കോട്ടേക്ക് അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. മീൻ മേടിക്കാൻ വന്നയാളെ ഒരുപാട് നേരം പോസ്റ്റാക്കി നിർത്തരുത് എന്നുള്ളത് കൊണ്ടായിരിക്കണം ചേട്ടന്മാർ കുറച്ച് മീനങ്ങ് വാരി കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. വാരി വാരി നേരെ കൊട്ടയിലേക്ക് അങ്ങ് മീനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇതിലും വലിയ ഭാഗ്യം വേറെ എവിടെ കാണും. നല്ല പിടയ്ക്കുന്ന മീൻ കായലിൽ നിന്ന് നേരെ കരയിലേക്ക് കയറുന്നതിന് മുൻപേ പൈസ കൊടുത്ത് നേരെ അങ്ങ് വാങ്ങി വീട്ടിൽ കൊണ്ട് ആ വെട്ടി വറുത്ത് കഴിക്കുന്ന സുഖം എൻ്റെ മോനെ, അത് വേറൊരു ലെവൽ തന്നെയല്ലേ. ചേട്ടൻ എന്തായാലും അടിപൊളിയായിട്ട് വെള്ളത്തിലങ്ങ് കഴുകി മിനുക്കി നേരെ കവറിലേക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒഴുവലാണ്. എങ്കിലും അത്ര സൈസ് അത്ര ഇങ്ങോട്ട് പോരാ, അത്യാവശ്യം ചെറിയ ഒഴുവലാണ് കേട്ടോ. വലിയ സൈസായിട്ടില്ല, ഒരു ഇടത്തരം ആവറേജ് സൈസ് ഒഴുവല തന്നെയാണ് മൊത്തം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ചേട്ടൻ അത്രയും മീനാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ സന്തോഷത്തിൻ്റെ പുറത്ത് ഇതിരിക്കട്ടെ എന്ന ഭാഗത്തോടെ ചേട്ടൻ ഒരു പിടി ഒഴുവൽ കൂടെ കൂടുതലായിട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട്. 100 രൂപയ്ക്ക് വാങ്ങിയ മീനാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ ചേട്ടന്മാർ വീണ്ടും അവിടെ വല കുടയാനായിട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. നമ്മളെന്തായാലും ഇവിടെ കൊണ്ട് നിർത്തുവാണ്.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.